ഇതാണ് ആശാരി എൻ്റെ പറമ്പ്.
ഇത് എത്ര ഏക്കർ ഉണ്ട്?
ഇത് നാലേക്കറുണ്ട്.
അപ്പൊ ഇവിടെയാ വേണ്ട.
അവിടെ എനിക്കൊരു വീട് വേണ്ടേ?
ആ
ആശാരി, ഈ പറമ്പിന്റെ നടുക്കന്നെ പരമാവധി കുറ്റി അടിക്കണോ?
ആ നോക്കാ.
ആ, ഇതെന്നാ വീടെടുക്കേണ്ട പരിപാടി ഉണ്ടാ?
ആ, അങ്ങനെ ഒരു പരിപാടി ഉണ്ട്.
ആ.
ലക്ഷണക്കേട്.
എന്നാ രക്ഷണക്കേട്?
ഈടെ ഞാൻ കുറ്റി അടിക്കൂല.
എന്താ
ഇത് ഒരു പത്തമ്പത് കൊല്ലം മുമ്പില് രണ്ട് ശവോട് അടക്കം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായേ?
ഒരുത്തൻ കണ്ടില്ലേ പല്ല് കുത്തിയിട്ട് വരുന്നേ. ഈടി ഏതാ കൊണ്ട് അടിക്കാൻ പറ്റൂല.
ആ
നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും സ്ഥലം ഉണ്ടാ?
ആ അപ്പുറം ചെറിയൊരു സ്ഥലമുണ്ട്.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാ ഇതാ സ്ഥലം ഇതാണ് കേട്ടാ.
ഓ ഇതല്ലേ
ആ ഇതാണ് ഇതാ.
ഉത്തമപ്പെട്ട ഭൂമിയാ, വടക്ക് വീണ ഭൂമിയാ.
ആ
കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് നീരൊഴുക്ക്, വെള്ളമെല്ലാം നല്ല സുലഭമായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
ഓ ഓ ആ എന്നാ പിന്നെ കിണറ്റിനും കൂടി ഒന്ന് കുറ്റിയടിച്ചൂടെ?
തേങ്ങയേറ്റം കൊണ്ടുവന്നിട്ടുണ്ടാ?
അപ്പൊ തേങ്ങ ഉണ്ടിതാ.
എന്നാ ഇങ്ങോട്ടാ, നമുക്കത് നോയിക്കളിയാ. ഏ
ആ ഇവിടെ ഒഴിക്കണ്ട, വെള്ളമുണ്ട്.
ഇവിടെയാണ് നല്ല നീരുറവയാ.
അതെയാ?
ആ
എന്നാ
ഇവിടെ പറ്റൂല,
എന്തെങ്കിലും നല്ല വെള്ളമാണ് ഇടാന്ന്.
ഉപ്പ് വെള്ളാന്ന്.
ഓ അതാ, അത് സ്ഥിരം പിള്ളേർ ക്രിക്കറ്റ് കളിക്കുന്ന അവര് മൂത്രം ഒഴിച്ചിരിക്കൂ.
ഏ
അല്ല, ഞാനന്ന് നിങ്ങളോട് പറഞ്ഞില്ലേനാ എൻ്റെ വീടും കൂടി ഒന്ന് കാണിച്ചുകൂടെ അല്ലേ?
ആ ആ ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാ
ഇവന്റെ വീട് ഒന്ന് പോകുമ്പോ നോക്കണം.
എല്ലാം ഒരേ പോക്ക് പോയാ ഞങ്ങൾക്ക് നെച്ചിടിയൊന്നും വേണ്ട.
ദക്ഷിണ തരാപ്പാ.
എന്നാ പിന്നെ പോകും നോക്കാം നമുക്ക്. വാ.
ഇതാണ് വീട്.
ഇതല്ല.
കല്ല് പെടുത്തിട്ട് കുറയാ
കല്ല് ഒരു കൊല്ലം കഴിഞ്ഞ്.
ഇതിന്റെ ഓരായോ കട്ടിലൊക്കെ നേർക്കാ വരുന്നത്.
ആ
ഈ രണ്ട് കല്ലെടുത്തിട്ട് ഇങ്ങേപ്പുറം വിടണം, എന്നാലേ ഇത് വീട്ടിന് ഒരു ഉത്തമമായി വരും.
അതല്ലേ?
ആ ഇതാരാടെ വീട്ടിന്റെ മുൻവശം ഉരുളി ഉണ്ടാച്ചിന്?
അത് ഉരുളിയല്ല, അത് കിണറാ.
കിണറിട് പറ്റൂല, കിണറ് പടിഞ്ഞാറ് ഭാഗമല്ലേ.
ഏ എന്നാ ഇപ്പൊ കിണർ മാറ്റി കുഴിക്കേണ്ടി വരുമല്ലോ.
ഇയാളെന്നെ കാണിച്ചു തരുപ്പ.
നോക്കാം നമുക്ക് കിണറിന് പറ്റിയ സാധനം ഉണ്ടാന്ന്. ഇതാ ഈ തെങ്ങിന്റെ ഇടക്കേന്ന് ഒരു കോലും അര വിരലും.
ആ അന്നേരം ഈ തെങ്ങ് പോവൂലേ?
സൂത്രം കിണറവിടെ വരുമ്പോ തെങ്ങ് നാലഞ്ച് അങ്ങ് പോകുന്നാ പറയുന്നത്.
ആ
ഇന്റെ ഒരു തെങ്ങേ പോകുന്നില്ലു. തെങ്ങില്ല വീട്ടിലാങ്കിൽ അഞ്ച് തെങ്ങ് വരെ പോകാൻ സാധ്യതയുണ്ട്.
അതല്ലേ. എല്ലാ ശരി, ഇതിനകത്ത് കല്ലാന്തെങ്കിലും ഉണ്ടാവോ? അത്
ഒരു മൂന്ന് ഉരുളം കല്ല് അത് പറിച്ചാ കിട്ടുന്നേ ഇല്ലു.
അതല്ലേ?
ആ
വെള്ളം വേഗം കാണുമോ? എങ്ങനെയാന്ന്?
അല്ല, ഇതെത്രയേനു താഴ്ച?
അത് പന്ത്രണ്ട് പന്ത്രണ്ടര കോല്.
ഒരു കോലും കൂടി കൂട്ടി കുഴിച്ച സുലഭമായിട്ട് വെള്ളം ഉണ്ടാവും.
അതല്ലേ? വേറെ സംശയോ, ഈ കിണർ കുഴിച്ചിട്ടാകുമ്പോ ഇത് മൂടിയാ പോരെ?
അതുപോരാ, എത്രയും പെട്ടെന്ന് മൂടുന്നതാണ് എനിക്ക് നല്ലത്.
അതെയാ?
ഇതിന്റെ പെണ്ണും കൂടി മുട്ടിക്കേണ്ട പരിപാടിയാണ്.
ഇത് തിരിക്കൊന്നും തീർത്തിട്ടില്ലടോ. ഞാൻ കട്ടിലെ നോക്കട്ടെ. കട്ടിലെല്ലാം കണക്ക് പ്രകാരമല്ല കൂട്ടീനി, എല്ലാം തെറ്റായിട്ടാ കൂട്ടീനി.
തെറ്റാ?
ഈ കട്ടിൽ ആ സെന്ററിൽ വരാൻ പാടില്ല.
അതല്ലേ?
ഇത് ഈ സൈഡില് ഇത് മൂന്ന് കള്ളി ഇങ്ങനെ വെക്കുക, വെവ്വേറെ ആയിട്ട് കൂട്ടണം.
അങ്ങനെയാകുമ്പോ ഈ മര ഇനി ഉപയോഗിക്കാൻ പറ്റുവാ?
മരം പറ്റൂല. മരം പുതിയ തേക്കാട്ടം വാങ്ങിച്ചാലേ പുതിയതായിട്ടൊരു കട്ടില കൂട്ടാൻ പറ്റൂ.
ഇനിയിപ്പോ എന്തെന്നാ ചെയ്യാ?
നിങ്ങളിക്ക് വന്നട്ടെ.
ഇനി മാധവനാശാരിന്റെ മോനല്ലേ?
ആ അതെ.
നായിന്റെ മോനെ, ഇന്റെ അച്ഛനല്ലേ ഈ പൊരേന്റെ പണിയെടുത്തതും ഈ കുച്ചി അടിച്ചതും? ഇന്റെ അച്ഛൻ ഇത്ര മോശക്കാരനോടാ.
ആശാരി ഇനി അങ്ങനെയൊന്നും പറയണേ.